യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പഠന വിഷയം 2 കോറിന്തോസ് അധ്യായം 12 Mahanaim ചാനലിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചോദ്യം 1, 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 21 വാക്യങ്ങൾ. 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ 21 വാക്യങ്ങളാണുള്ളത്. ചോദ്യം 2, 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 2 ശീർഷകങ്ങൾ. ഒന്നാമത്തെ ശീർഷകം ദർശനങ്ങളും വെളിപാടുകളും, രണ്ടാമത്തെ ശീർഷകം പൗലോസിന്റെ വ്യഗ്രതയുമാണ്. ദർശനങ്ങളും വെളിപാടുകളും എന്ന ശീർഷകത്തിൽ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളും പൗലോസിന്റെ വ്യഗ്രത എന്ന ശീർഷകത്തിൽ 11 മുതൽ 21 വരെയുള്ള വാക്യങ്ങളും അടങ്ങിയിരിക്കുന്നു. 2 കോറിന്തോസ് 12:1, എനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുമുണ്ട്, അതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും കർത്താവിന്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും ഞാൻ കടക്കട്ടെ. ഒന്നാമത്തെ ചോദ്യം, തനിക്ക് എന്ത് ചെയ്യാൻ പലതുമുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:1 പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ. തനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുമുണ്ട്. ചോദ്യം 4, അതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഒരു നേട്ടവുമില്ലാത്തത്? ഉത്തരം ആത്മപ്രശംസ കൊണ്ട്. ആത്മപ്രശംസ കൊണ്ട് ഒരു നേട്ടവുമില്ല. ചോദ്യം 5, ആത്മപ്രശംസ ചെയ്യുന്നത് കൊണ്ട് ഒരു നേട്ടവുമില്ലെങ്കിലും താൻ എന്തിലേക്ക് കടക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിന്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും. കർത്താവിന്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും. 2 കോറിന്തോസ് 12:2, 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിവില്ല, അത് ദൈവത്തിനെ അറിയൂ. ചോദ്യം 6, ക്രിസ്തുവിൽ ആരെ തനിക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:2 പറയുന്നത്? ഉത്തരം 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ തനിക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ചോദ്യം 7, 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ തനിക്ക് ആരിൽ അറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:2 പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. 14 വർഷം മുമ്പ് ക്രിസ്തുവിൽ മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഉയർത്തപ്പെട്ടതെന്ന് തനിക്കറിയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നറിയില്ല. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടു എന്നറിയില്ല. 9, 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ ആണ് ഉയർത്തപ്പെട്ടത് എന്ന് ആർക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവത്തിന്. ദൈവത്തിന് അറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്.
2 കോറിന്തോസ് 12:3. ഈ മനുഷ്യൻ പറുദീസായിലേക്ക് ഉയർത്തപ്പെട്ടു എന്നെനിക്കറിയാം. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിവില്ല, അത് ദൈവത്തിനെ അറിയൂ. ആരാണ് പറുദീസയിലേക്ക് ഉയർത്തപ്പെട്ടത്? ഉത്തരം 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ പൗലോസ് ശ്ലീഹയാണ്. 11. അത് ദൈവത്തിനെ അറിയൂ. എന്താണ് ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന് പറയുന്നത്? ഉത്തരം ഉയർത്തപ്പെട്ടത് ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ. ഉയർത്തപ്പെട്ടത് ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. ഏതൊക്കെ കാര്യങ്ങളാണ് ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിയില്ല, അത് ദൈവത്തിനെ അറിയൂ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടതും പറുദീസയിലേക്ക് ഉയർത്തപ്പെട്ടതും. കോറിന്തോസ് 12:4. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടു. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടു. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടത് എപ്പോഴാണ്? ഉത്തരം 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെയും അല്ലെങ്കിൽ പർദീസയിലേക്കും ഉയർത്തപ്പെട്ടപ്പോൾ. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗത്തിലേക്കും പർദീസയിലേക്കും ഉയർത്തപ്പെട്ടപ്പോഴാണ് അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടത്. ചോദ്യം 14. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗത്തിലേക്കും പറുദീസയിലേക്കും ഉയർത്തപ്പെട്ടപ്പോൾ പൗലോസ് ശ്ലീഹ കേട്ട കാര്യങ്ങൾ എന്താണ്? ഉത്തരം അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങളാണ് പൗലോസ് ശ്ലീഹ മൂന്നാം സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ പറുദീസയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ കേട്ടത്. 2 കോറിന്തോസ് 12:5. ഈ മനുഷ്യനെ കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളും, എന്നെക്കുറിച്ച് സ്വന്തം ബലഹീനതകളിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല. ഈ മനുഷ്യനെ കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുമെന്ന് 2 കോറിന്തോസ് 12:5 പൗലോസ് ശ്ലീഹ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം സ്വർഗത്തിന്റെ മൂന്നാം തട്ട് വരെയും പറുദീസായിലേക്കും 14 വർഷം മുമ്പ് ഉയർത്തപ്പെട്ട ആളെ കുറിച്ച്. പൗലോസ് ശ്ലീഹ തന്നെ കുറിച്ച് എന്തിലല്ലാതെ അഭിമാനം കൊള്ളുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം സ്വന്തം ബലഹീനതകളിൽ. 2 കോറിന്തോസ് 12:6. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാനൊരു ഭോഷനാവുകയില്ല, എന്തെന്നാൽ സത്യമായിരിക്കും ഞാൻ സംസാരിക്കുക. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ ആത്മപ്രശംസ ഒഴിവാക്കുന്നു. ചോദ്യം 17. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ താൻ എന്താവുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഒരു ഭോഷനാവുകയില്ല. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാനൊരു ഭോഷനാവുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുവാൻ കാരണമെന്ത്? ഉത്തരം എന്തെന്നാൽ സത്യമായിരിക്കും പൗലോസ് ശ്ലീഹ സംസാരിക്കുക. അതായത് പൗലോസ് ശ്ലീഹ സത്യം സംസാരിക്കുന്നത് കൊണ്ട് ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ താനൊരു ഭോഷനാവുകയില്ല എന്ന് പറയുന്നു.
ചോദ്യം 19. താൻ എന്തുകൊണ്ട് ആത്മപ്രശംസ ഒഴിവാക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന്. അതായത് പൗലോസ് ശ്ലീഹായിൽ നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും പൗലോസ് ശ്ലീഹായെ പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന്. 2 കോറിന്തോസ് 12:7. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതൻ. വെളിപാടുകളുടെ ആധിക്യത്താൽ താൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് തനിക്ക് എന്ത് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ശരീരത്തിൽ ഒരു മുള്ള നൽകപ്പെട്ടിരിക്കുന്നു. ശരീരത്തിൽ ഒരു മുള്ള നൽകപ്പെട്ടിരിക്കുന്നു. 21. എന്തിനു വേണ്ടിയാണ് പൗലോസ് ശ്ലീഹായുടെ ശരീരത്തിൽ ഒരു മുള്ള നൽകപ്പെട്ടിരിക്കുന്നത്? ഉത്തരം, വെളിപാടുകളുടെ ആധിക്യത്താൽ താൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. വെളിപാടുകളുടെ ആധിക്യത്താൽ പൗലോസ് ശ്ലീഹ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. തന്റെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ളിനെ എന്തായിട്ടാണ് പൗലോസ് ശ്ലീഹ കാണുന്നത്? ഉത്തരം, തന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ തന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതൻ. തന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ തന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതനായിട്ടാണ് തന്റെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ളിനെ പൗലോസ് ശ്ലീഹ കാണുന്നത്. ചോദ്യം 23. തന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറക്കാതെ തന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിന്റെ ദൂതൻ എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരു മുള്ള്. ചോദ്യം 24. ബൈബിൾ പണ്ഡിതരുടെ വ്യാഖ്യാനപ്രകാരം 2 കോറിന്തോസ് 12:7 പരാമർശിച്ചിരിക്കുന്ന മുള്ള് എന്താണ്? ഉത്തരം, ഏതെങ്കിലും ഗുരുതരമായ ശാരീരിക അസ്വാസ്ഥ്യമോ പ്രലോഭനങ്ങളുടെ ഫലമായ മാനസിക വേദനയോ യഹൂദരിൽ നിന്ന് അനുഭവപ്പെട്ട പീഡനങ്ങളോ ഒക്കെയാവാം. 2 കോറിന്തോസ് 12:8. അത് എന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. ചോദ്യം 25. എന്ത് വിട്ടകലാൻ വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ 3 പ്രാവശ്യം കർത്താവിനോട് അപേക്ഷിച്ചത്? ഉത്തരം, വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹായുടെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരു മുള്ള് വിട്ടകലാൻ. 26. ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള് വിട്ടകലാൻ വേണ്ടി പൗലോസ് ശ്ലീഹ എത്ര പ്രാവശ്യമാണ് കർത്താവിനോട് അപേക്ഷിച്ചത്? ഉത്തരം, 3 പ്രാവശ്യം. ചോദ്യം, ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള് വിട്ടകലാൻ വേണ്ടി പൗലോസ് ശ്ലീഹ എത്ര പ്രാവശ്യമാണ് ആരോടാണ് അപേക്ഷിച്ചത്? ഉത്തരം, കർത്താവിനോട്. 2 കോറിന്തോസ് 12:9. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
ചോദ്യം 28. ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള് വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്താണ് അരുളി ചെയ്തത്? ഉത്തരം: നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. നിനക്കെന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. തന്റെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള് വിട്ടകലാൻ വേണ്ടി പൗലോസ് ശ്ലീഹ കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ നിനക്കെന്റെ കൃപ മതി എന്ന് അവിടുന്ന് അരുളി ചെയ്തതിനു ശേഷം അവിടുന്ന് എന്താണ് പറഞ്ഞത്? ഉത്തരം: എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. 30-ാമത്തെ ചോദ്യം, കർത്താവിന്റെ ശക്തി എവിടെയാണ് പൂർണ്ണമായി പ്രകടമാകുന്നത്? ഉത്തരം: ബലഹീനതയിൽ. 31. ബലഹീനതയിൽ ആരുടെ ശക്തിയാണ് പൂർണ്ണമായി പ്രകടമാകുന്നത്? ഉത്തരം: കർത്താവിന്റെ ശക്തി. ക്രിസ്തുവിന്റെ ശക്തി തന്റെ മേൽ ആവസിക്കേണ്ടതിന് താൻ എന്ത് ചെയ്യുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: പൂർവാധികം സന്തോഷത്തോടെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. പൂർവാധികം സന്തോഷത്തോടെ ബലഹീനതയെ കുറിച്ച് പ്രശംസിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ചോദ്യം 33. ആരാണ് പൂർവാധികം സന്തോഷത്തോടെ തന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കുന്നത്? ഉത്തരം: പൗലോസ് ശ്ലീഹ. ചോദ്യം 34. എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തന്റെ ബലഹീനതയെക്കുറിച്ച് പൂർവാധികം സന്തോഷത്തോടെ പ്രശംസിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിന്റെ ശക്തി തന്റെ മേൽ ആവസിക്കേണ്ടതിന്. ക്രിസ്തുവിന്റെ ശക്തി തന്റെ മേൽ ആവസിക്കേണ്ടതിന് തന്റെ ബലഹീനതയെക്കുറിച്ച് പൂർവാധികം സന്തോഷത്തോടെ പൗലോസ് ശ്ലീഹ പ്രശംസിക്കും. 2 കോറിന്തോസ് 12:10. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ചോദ്യം 35. എന്തിലൊക്കെ താൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:10 പറയുന്നത്? ഉത്തരം: ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും. ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും താൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ചോദ്യം: കോറിന്തോസ് 12:10 പൗലോസ് ശ്ലീഹ എത്ര കാര്യങ്ങളിലാണ് ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനായിരിക്കുന്നത്? ഉത്തരം: 5 കാര്യങ്ങളിൽ. ഒന്നാമതായി പൗലോസ് ശ്ലീഹ ഏത് കാര്യത്തിലാണ് സന്തുഷ്ടൻ? ഉത്തരം: ബലഹീനതകളിൽ. ചോദ്യം 38. കോറിന്തോസ് 12:10 പൗലോസ് ശ്ലീഹ താൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനായിരിക്കുന്ന 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അവയെ ക്രമത്തിൽ രേഖപ്പെടുത്തുക. ഒന്നാമതായി ബലഹീനതകളിൽ, രണ്ടാമത് ആക്ഷേപങ്ങളിൽ, മൂന്നാമത് ഞെരുക്കങ്ങളിൽ, നാലാമത് പീഡനങ്ങളിൽ, അഞ്ചാമത് അത്യാഹിതങ്ങളിൽ.
എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ബലഹീനതകളിൽ സന്തുഷ്ടനായിരിക്കുന്നത്? ഉത്തരം, എന്തുകൊണ്ടെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ ശക്തനായിരിക്കുന്നത്. ചോദ്യം 40. എപ്പോഴാണ് പൗലോസ് ശ്ലീഹ ശക്തനായിരിക്കുന്നത്? ഉത്തരം, ബലഹീനനായിരിക്കുമ്പോൾ. 2 കോറിന്തോസ് 12-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം, പൗലോസിന്റെ വ്യഗ്രത. 2 കോറിന്തോസ് 12:11. ഞാനൊരു ഭോഷനായി പോയല്ലോ, നിങ്ങളാണ് അതിന് കാരണക്കാർ. എന്തെന്നാൽ നിങ്ങൾ എന്നെ പ്രശംസിക്കേണ്ടവരായിരുന്നു. ഞാൻ നിസ്സാരനാണെന്നിരിക്കലും ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. 42. ഞാനൊരു ഭോഷനായി പോയല്ലോ എന്ന് വിലപിക്കുന്നത് ആരാണ്? ഉത്തരം, പൗലോസ് ശ്ലീഹ. 2 കോറിന്തോസ് 12-ാം അധ്യായം 11-ാം വാക്യം. താനൊരു ഭോഷനായി പോകാൻ ആരാണ് കാരണക്കാർ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, കോറിന്തോസുകാർ. അടുത്ത ചോദ്യം, താനൊരു ഭോഷനായി പോകുവാൻ കോറിന്തോസുകാർ ഇടയാക്കിയത് എങ്ങനെയാണെന്നാണ് പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്നത്? ഉത്തരം, കോറിന്തോസുകാർ പൗലോസ് ശ്ലീഹായെ പ്രശംസിക്കാതിരുന്നത് കൊണ്ട്. അടുത്ത ചോദ്യം, നിങ്ങൾ എന്നെ പ്രശംസിക്കേണ്ടവരായിരുന്നു. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം, 2 കോറിന്തോസ് 12:11 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട്. താൻ ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം, ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ. താൻ ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. അടുത്ത ചോദ്യം, താൻ ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉത്തരം, 2 കോറിന്തോസ് 11-ാം അധ്യായം 5-ാം വാക്യം. 2 കോറിന്തോസ് 11-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എന്റെ വിശ്വാസം. 2 കോറിന്തോസ് 12:12. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു. ചോദ്യം 48. ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ കോറിന്തോസുകാർക്ക് എങ്ങനെയാണ് നൽകപ്പെട്ടത്? ഉത്തരം, തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലുമാണ് ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ കോറിന്തോസുകാർക്ക് നൽകപ്പെട്ടത്. ചോദ്യം 49. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എന്താണ് കോറിന്തോസുകാർക്ക് നൽകപ്പെട്ടത്? ഉത്തരം, ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ. ചോദ്യം 50. എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും കോറിന്തോസുകാർക്ക് നൽകപ്പെട്ട അടയാളം എന്ത്? ഉത്തരം, ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ. ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങളാണ് എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും കോറിന്തോസുകാർക്ക് നൽകപ്പെട്ടത്.
ചോദ്യം 51. ആർക്കാണ് തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നൽകപ്പെട്ടത്? ഉത്തരം കോറിന്തോസുകാർക്ക്. 2 കോറിന്തോസ് 12:13. ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നതിലൊഴികെ മറ്റെന്തിലാണ് നിങ്ങൾക്ക് മറ്റ് സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത്? ആ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ. ചോദ്യം 52. എന്ത് അപരാധം തന്നോട് ക്ഷമിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:13 അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം, ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്ന അപരാധം. ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്ന അപരാധം ക്ഷമിക്കുവിൻ. 2 കോറിന്തോസ് 12:13 പ്രകാരം കോറിന്തോസുകാർക്ക് മറ്റ് സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത് എന്തിലാണ്? ഉത്തരം, പൗലോസ് ശ്ലീഹ അവർക്കൊരു ഭാരമായി തീർന്നിട്ടില്ല എന്നതിലൊഴികെ. പൗലോസ് ശ്ലീഹ അവർക്കൊരു ഭാരമായി തീർന്നിട്ടില്ല എന്നതിലൊഴികെ മറ്റ് സഭകളേക്കാൾ കുറവ് വന്നിട്ടില്ല. 2 കോറിന്തോസ് 12:14. ഇതാ ഞാൻ മൂന്നാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. ചോദ്യം 54. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നത്? ഉത്തരം, മൂന്നാം പ്രാവശ്യം. ഇതാ ഞാൻ മൂന്നാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം തീർച്ചയായും താൻ കോറിന്തോസുകാർക്ക് എന്തായിരിക്കുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം, തീർച്ചയായും ഒരു ഭാരമായിരിക്കുകയില്ല. ചോദ്യം 56. എന്തുകൊണ്ടാണ് താൻ കോറിന്തോസുകാർക്ക് തീർച്ചയായും ഒരു ഭാരമായിരിക്കുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുവാൻ കാരണം? ഉത്തരം, എന്തെന്നാൽ പൗലോസ് ശ്ലീഹ കാംക്ഷിക്കുന്നത് കോറിന്തോസുകാരെയാണ്, അവർക്കുള്ളതല്ല. പൗലോസ് ശ്ലീഹ കാംക്ഷിക്കുന്നത് കോറിന്തോസുകാരെയാണ്, എന്നാൽ അവർക്കുള്ളതല്ല. താൻ എന്ത് കാംക്ഷിക്കുന്നു, എന്ത് കാംക്ഷിക്കുന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, താൻ കോറിന്തോസുകാരെ കാംക്ഷിക്കുന്നു, എന്നാൽ അവർക്കുള്ളത്, അതായത് കോറിന്തോസുകാർക്കുള്ളത് കാംക്ഷിക്കുന്നില്ല. ചോദ്യം 58. ആര് ആർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടതെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:14 പറയുന്നത്? ഉത്തരം, മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്. അടുത്ത ചോദ്യം, ആര് ആർക്ക് വേണ്ടിയാണ് സമ്പാദിക്കേണ്ടതെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:14 പറയുന്നത്? ഉത്തരം, മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി. മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ് സമ്പാദിക്കേണ്ടത്.
2 കോറിന്തോസ് 12:15. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചിലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ചു മാത്രമാണ് സ്നേഹിക്കേണ്ടത്. താൻ അതീവ സന്തോഷത്തോടെ കോറിന്തോസുകാർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:15 പറയുന്നത്. ഉത്തരം, കോറിന്തോസുകാരുടെ ആത്മാക്കൾക്ക് വേണ്ടി തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. കോറിന്തോസുകാരുടെ ആത്മാക്കൾക്ക് വേണ്ടി തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ചോദ്യം 61. കോറിന്തോസുകാരുടെ ആത്മാക്കൾക്ക് വേണ്ടി എങ്ങനെ തനിക്കുള്ളതെല്ലാം ചിലവഴിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:15 പറയുന്നത്? ഉത്തരം, അതീവ സന്തോഷത്തോടെ. 2 കോറിന്തോസ് 12:15 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഉത്തരം, ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ച് മാത്രമാണോ സ്നേഹിക്കേണ്ടത്? ഞാൻ നിങ്ങളെ, അതായത് കോറിന്തോസുകാരെ, കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ച് മാത്രമാണോ സ്നേഹിക്കേണ്ടത് എന്ന ചോദ്യമാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. 2 കോറിന്തോസ് 12:16. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. ചോദ്യം 63. നിങ്ങൾ എന്ത് സമ്മതിക്കുമെങ്കിലും എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങൾ എന്തു പറയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. 2 കോറിന്തോസ് 12:17. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ? ചോദ്യം 65. 2 കോറിന്തോസ് 12:17 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് എന്താണ് ചോദിക്കുന്നത്? ഉത്തരം, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് 2 കോറിന്തോസ് 12:17 പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. ചോദ്യം 66. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ എന്ന് ആരോടാണ് 2 കോറിന്തോസ് 12:17 ചോദിക്കുന്നത്? ഉത്തരം, പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട്.
2 കോറിന്തോസ് 12:18. തീത്തോസ് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചു, അവന്റെ കൂടെ ആ സഹോദരനെയും അയച്ചു. തീത്തോസ് നിങ്ങളെ കബളിപ്പിച്ചില്ലല്ലോ. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്, ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്. ആര് പോകണമെന്നാണ് പൗലോസ് ശ്ലീഹ നിർബന്ധിച്ചത്? ഉത്തരം തീത്തോസ്. അവന്റെ കൂടെ ആ സഹോദരനെയും അയച്ചു. ആരുടെ കൂടെ? ഉത്തരം തീത്തോസിന്റെ കൂടെ. ആര് നിങ്ങളെ കബളിപ്പിച്ചിട്ടില്ലല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം തീത്തോസ്. ചോദ്യം 70. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്, ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്? 2 കോറിന്തോസ് 12:18 ആരെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം പൗലോസ് ശ്ലീഹായെയും തീത്തോസിനെയും കുറിച്ച്. പൗലോസ് ശ്ലീഹായെയും തീത്തോസിനെയും കുറിച്ചാണ് 2 കോറിന്തോസ് 12:18 സൂചിപ്പിക്കുന്നത്. ചോദ്യം 71. ഒരേ ആത്മാവിൽ പ്രവർത്തിച്ചതും ഒരേ പാതയിൽ നടന്നതും ആരൊക്കെയാണ്? ഉത്തരം പൗലോസ് ശ്ലീഹായും തീത്തോസും. 2 കോറിന്തോസ് 12:19. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നുവെന്നാണോ ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരുന്നത്? പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. അടുത്ത ചോദ്യം, നിങ്ങൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് 2 കോറിന്തോസ് 12:19 ചോദിക്കുന്നത്? ഉത്തരം, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നുവെന്നാണോ? ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നുവെന്നാണോ നിങ്ങൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത്? 2 കോറിന്തോസ് 12:19 പരാമർശിക്കപ്പെടുന്ന ഞങ്ങളും നിങ്ങളും ആരാണ്? ഉത്തരം, ഞങ്ങൾ പൗലോസ് ശ്ലീഹായും തീമോത്തിയോസും നിങ്ങൾ കോറിന്തോസുകാരുമാണ്. ഞങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് പൗലോസ് ശ്ലീഹായെയും തീമോത്തിയോസിനെ കുറിച്ചും നിങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് കോറിന്തോസുകാരെ കുറിച്ചുമാണ്. ചോദ്യം 74. 2 കോറിന്തോസ് 12:19 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം, പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ 2 കോറിന്തോസ് 12:19 അഭിസംബോധന ചെയ്യുന്നത്. അടുത്ത ചോദ്യം, 2 കോറിന്തോസ് 12:19 കോറിന്തോസുകാരെ പ്രിയപ്പെട്ടവരെ എന്ന് വിളിച്ചതിന് ശേഷം പൗലോസ് ശ്ലീഹ അവരോട് എന്താണ് പറയുന്നത്? ഉത്തരം, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്.
ചോദ്യം 76. എന്തിനു വേണ്ടിയാണ് പൗലോസ് ശ്ലീഹായും തീമോത്തിയോസും ദൈവസമക്ഷം പ്രസംഗിച്ചിരുന്നത്? ഉത്തരം കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി. കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടിയാണ് പൗലോസ് ശ്ലീഹായും തീമോത്തിയോസും ദൈവസമക്ഷം പ്രസംഗിച്ചിരുന്നത്. ചോദ്യം 77. കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി പൗലോസ് ശ്ലീഹായും തീമോത്തിയോസും എങ്ങനെയാണ് പ്രസംഗിച്ചിരുന്നത്? ഉത്തരം ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. 2 കോറിന്തോസ് 12:20. ഒരുപക്ഷെ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും ആയിരിക്കുമോ കണ്ടെത്തുന്നത്? താൻ എന്തു ഭയപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:20 പറയുന്നത്? ഉത്തരം ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന് ഭയപ്പെടുന്നു. ചോദ്യം 79. ഒരു പക്ഷേ താൻ കോറിന്തോസുകാരുടെ അടുത്തേക്ക് വരുമ്പോൾ എന്തായിരിക്കുമോ കണ്ടെത്തുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്? ഉത്തരം കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും. കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും. ചോദ്യം 80. താൻ കോറിന്തോസുകാരുടെ അടുത്തേക്ക് വരുമ്പോൾ കണ്ടെത്തുമോ എന്ന് സംശയിക്കുന്ന എത്ര കാര്യങ്ങളെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:20 പറയുന്നത്? ഉത്തരം 8 കാര്യങ്ങൾ. ചോദ്യം 81. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരുടെ അടുത്തേക്ക് വരുമ്പോൾ കണ്ടെത്തുമോ എന്ന് 2 കോറിന്തോസ് 12:20 സംശയിക്കുന്ന 8 കാര്യങ്ങൾ അതിന്റെ ക്രമത്തിൽ പറയുക. ഉത്തരം 1 കലഹം, 2 അസൂയ, 3 കോപം, 4 മാത്സര്യം, 5 അപവാദം, 6 പരദൂഷണം, 7 അഹന്ത, 8 അസ്വസ്ഥത. 2 കോറിന്തോസ് 12:21. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്നെനിക്ക് ഭയമുണ്ട്. നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ചോദ്യം 82. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എനിക്കെന്ത് ഭയമുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:21 പറയുന്നത്? ഉത്തരം എന്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്ന് ഭയമുണ്ട്. എന്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്ന് ഭയമുണ്ട്.
ചോദ്യം 83. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ഞാൻ എന്തിനെപ്പറ്റി വിലപിക്കേണ്ടി വരുമോ എന്നും ഭയപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:21 പറയുന്നത്. ഉത്തരം: തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഭയപ്പെടുന്നു. തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഭയപ്പെടുന്നു. ചോദ്യം 84. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് എന്ത് ചെയ്യേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:21 പറയുന്നത്. ഉത്തരം: വിലപിക്കേണ്ടി വരുമോ? തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് എപ്പോൾ വിലപിക്കേണ്ടി വരുമോ എന്നാണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്. ഉത്തരം: പൗലോസ് ശ്ലീഹ വീണ്ടും കോറിന്തോസുകാരുടെ അടുത്തേക്ക് വരുമ്പോൾ. പൗലോസ് ശ്ലീഹ വീണ്ടും കോറിന്തോസുകാരുടെ അടുത്തേക്ക് വരുമ്പോൾ. പ്രിയ സഹോദരങ്ങളെ, 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.